അഭിമാനകരമായ നേട്ടമാണ് കുടുംബശ്രീ മറ്റെല്ലാ മേഖലകളിലും എന്നതുപോലെ ഈ രംഗത്തും കൈവരിച്ചിട്ടുള്ളത്. 73,759 യുവജനങ്ങളെ പരിശീലിപ്പിച്ചു. അതിൽ 41,702 പേർക്ക് വിവിധ സ്ഥാപനങ്ങളിൽ ജോലി ലഭിക്കുകയുണ്ടായി. കേരളത്തിനകത്തും ഇന്ത്യക്കകത്തും മാത്രമല്ല ജോലി കിട്ടിയിട്ടുള്ളത്. UAE, UK, Germany, Australia, US തുടങ്ങി വികസിത രാജ്യങ്ങളിൽ പോലും അനേകം പേർക്ക് ജോലി കിട്ടിയിട്ടുണ്ട്. കുടുംബശ്രീയുടെ ഒരു പ്രത്യേകത തൊട്ടതെല്ലാം പൊന്നാക്കാൻ കഴിവുള്ള പെൺകരുത്തിന്റെ മഹാപ്രസ്ഥാനമാണത് എന്നതാണ്. കേരളത്തിൽ കഴിഞ്ഞ കുറെ കാലമായിട്ടൊരു പ്രചരണം നടക്കുകയാണ്. ഇവിടെ അവസരങ്ങൾ കിട്ടാത്തത് കൊണ്ടും ജീവിക്കാൻ പറ്റാത്തത് കൊണ്ടുമാണ് ചെറുപ്പക്കാരൊക്കെ നാടുവിട്ടു പോകുന്നത്. ഇവിടെ അവസരമില്ലാത്തത് കൊണ്ടോ ജീവിക്കാൻ പറ്റാത്തത് കൊണ്ടോ അല്ല, ലോകത്തിലെ ഏറ്റവും മികച്ച അവസരം സ്വന്തമാക്കാൻ ശേഷിയുള്ളവരാണ് മലയാളികൾ എന്നതാണ്. ഗതികേട് കൊണ്ട് പോകുന്നവരല്ല. ഏറ്റവും മികച്ച മനുഷ്യ വിഭവശേഷി കേരളത്തിലാണുള്ളത് എന്നതുകൊണ്ട് ലോകത്തെ മികച്ച അവസരങ്ങൾ മലയാളികൾക്ക് ലഭ്യമാവുന്നു എന്നതാണ് കാണേണ്ടത്. ദാരിദ്ര്യ നിർമ്മാർജ്ജന മിഷൻ എന്ന നിലയിൽ ആരംഭിച്ച കുടുംബശ്രീക്ക് ഇന്ന് വരുമാന വർധനവിന്റെ ഒരു ചാലകശക്തിയായിട്ട് മാറുക എന്നതാണ് ഇന്ന് ആവശ്യം. ആ ദിശയിൽ കുടുംബശ്രീക്ക് മുന്നോട്ട് പോകാൻ ഒരു പ്രചോദനമാണ് ഇക്കാര്യത്തിലുണ്ടായിട്ടുള്ള ഈ വിജയം എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.